അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ നേരെ നീലേശ്വരത്തേക്കാ പോകുന്നത്. തളിയിൽ അമ്പലത്തിലാണ് ഇന്നൊരു ഷൂട്ട് പ്ലാൻ ചെയ്ത്. നമ്മളെ ഒരു ഫ്രണ്ടും കൂടിയാണ് നമ്മളെ മോഡല്, ഗോപിക എന്ന പേര്. നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവേന്ന്. പിന്നെ ഗൈസ്, ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആണെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ രാവിലെ തന്നെ എണീച്ചൊരു മഴയാണ്. നീലേശ്വരത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കിട്ടോ ഇല്ലയോ. എപ്പോഴും ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പൊ മഴ കിട്ടും, അത് ഉറപ്പാണ്. ഇത് ഒരിക്കലാണെങ്കിൽ ക്യാമറ നനഞ്ഞിട്ട് വലിയ പണിയും കിട്ടിയതാ. അപ്പം ഇന്നെങ്ങനെയാണെന്നൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പോകുന്ന ക്ലൈമറ്റ്.
ഗൈസ്, അങ്ങനെ തളിയിലമ്പലത്തിലെത്തി. തളിയിലമ്പലത്തിൽ പിന്നെ മോഡൽ വരാത്തതുകൊണ്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെ മോഡലെത്തി.
നോക്കട്ടെ ഫോട്ടോ.
വെയിലത്ത് വന്നിട്ട് എന്താക്കും?
വേറെ എവിടെങ്കിലും പോവാ. ഇതെങ്ങനെ എടുത്ത്?
എന്നിട്ട് അവർ തന്നിനെ ചെരുപ്പ്?
ഇല്ല, അവരൊരെണ്ണുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളില്ല. അപ്പൊ അപ്പൊ അവരെ വേറെ ഏതോ ഒരു പഴയ കറുത്ത ഷൂ, എന്റെ പുതിയ ഷൂ.
തളിയിലമ്പലത്തിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മോഡൽ പറഞ്ഞ ഫോട്ടോസൊന്നും മോഡലിന് കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ വേറെ അമ്പലത്തിലും കൂടി പോകാമെന്നുള്ളൊരു പ്ലാനിൽ വേറെ അമ്പലത്തിലും കൂടി അങ്ങോട്ടേക്ക് പോയി. അത് നീലേശ്വരത്ത് തന്നെയുള്ളൊരു അമ്പലമായിരുന്നു. തളിയിലമ്പലത്തിൻ്റെ തൊട്ടടുത്തായിരുന്നു അമ്പലം. അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെയാണ് നല്ല മഴയുമായി ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അങ്ങ് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഞാൻ നേരെ കാർസോൺ എന്ന് പറയുന്ന ഷോപ്പിലേക്ക് പോയി. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വണ്ടിക്ക് കുറേ നാളായിട്ട് പൊടിയും ചളിയെല്ലാം ചവിട്ടി കയറിയിട്ട് ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. ഇപ്പോൾ വൺ ഇയറായി വണ്ടി എടുത്തിട്ട്, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊരു ഷോപ്പിലേക്ക് പോയതാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനും പോയി ഗൈസ്. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങുമ്പോൾ മഴയും കിട്ടി. അങ്ങനെ നേരെ റെഡ് മൂൺ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എൻട്രി ഫീ ആയിട്ട് വരുന്നത് വൺ പേഴ്സൺ ഇരുപത്തഞ്ച് റുപ്പീസാണ്. പിന്നെ അവിടെ കാർ എൻട്രിക്ക് വരുന്നതും ഇരുപത്തഞ്ച് റുപ്പീസാണ്. പിന്നെ അവിടെ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടെൻ റുപ്പീസാണ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മളെ കസ്റ്റമറിനെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്നു ഗൈസ്. അജി ഫോട്ടോഗ്രാഫി എന്നുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നമ്മൾ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കയറിയിട്ട് കാണുക, നമ്മളെ വർക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. Okay, bye.
ഞാൻ പോകുന്നു. Bye bye.